ഏറ്റവും പുതിയൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ടർബോ എന്ന ചിത്രം. വൈശാഖാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. നേരത്തെ ഒരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന മെയ് ഒൻപതിന് വരുമെന്നും ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ടെന്ന്. പക്ഷേ ആ ഒരു റിലീസ് തീയതിയിൽ നിന്ന് ഇപ്പോൾ ചിത്രത്തിന്റെ ടീം മാറ്റിയിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കാൻ സാധിക്കുന്നത്. ചിത്രം ജൂൺ റിലീസായിട്ടായിരിക്കും വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Amaran എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ശിവകാർത്തികേയൻ സോൾജിയറിന്റെ വേഷത്തിലാണ് എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഇരുപത് ദിവസത്തോളം വരുന്ന ഷെഡ്യൂളും കൂടെ ചിത്രത്തിന് കംപ്ലീറ്റ് ആക്കാനുള്ളതെന്നും ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന സെപ്റ്റംബറോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസമോ പ്രതീക്ഷിക്കാമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. തലൈവർ രജനീകാന്ത് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നൂറ്റി എഴുപതാം ചിത്രമായ വേട്ടയൻ എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഒക്ടോബർ മാസം ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഫഹദ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആവേശം എന്ന ചിത്രം. ചിത്രത്തിന് ഇപ്പോൾ മികച്ച ബുക്കിംഗ് ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഷോ നടക്കാൻ പോകുന്നത് രാവിലെ എട്ടരയ്ക്കായിരിക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയ് ദേവർകൊണ്ടയും മൃണാൽ താക്കൂറൊക്കെ പ്രധാന വേഷത്തിലെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഫിലിം സ്റ്റാർ എന്ന ചിത്രം. ഗീതാ ഗോവിന്ദ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള പരശുരവും വിജയ് ദേവർകൊണ്ടയും ഒന്നിച്ചിട്ടുള്ള ചിത്രം കൂടിയായിരുന്നു. ചിത്രം ഇപ്പോൾ വേൾഡ് ആയിട്ട് ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമാണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് തന്നെ ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രം തിയേറ്ററുകളിൽ ഇപ്പോൾ ഏകദേശം പരാജയപ്പെടാനുള്ള സിറ്റുവേഷനിലോട്ടാണ് പോകുന്നത്. ചിത്രത്തിന് ബിലോ ആവറേജ് റെസ്പോൺസ് ഒക്കെ ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Godzilla Kong the New Empire എന്ന ചിത്രം. ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാലര കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ചിയാൻ വിക്രം നായകനായി വരാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് തങ്കലാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ജൂൺ മാസം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന സ്ട്രോങ് റൂമറൊക്കെ സൂചിപ്പിക്കുന്നത്. അജിത് നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വിടാമുയർച്ച എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ദീപാവലിക്കുണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇന്നലെയാണ് അല്ലു അർജുന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് പുഷ്പയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻട്രൊഡ്യൂസ് ടീസർ പുറത്തിറക്കിയിട്ടുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് ആ ഒരു ഇൻട്രൊഡ്യൂസ് ടീസർ എടുക്കാൻ തന്നെ ഏകദേശം അൻപത്തിയൊന്ന് ടേക്കോളം ആവശ്യമായി വന്നിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ടീസറിന് വേണ്ടി മാത്രമാണ് ഏകദേശം അൻപത്തിയൊന്ന് ടേക്കോളം ആവശ്യമായി വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിനാണ് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ആനിമൽ എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള സന്ദീപ് റെഡ്ഡി ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് പ്രഭാസിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ പേരെ വരുന്നത് സ്പിരിറ്റ് എന്നാണ്. ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റായി ഏകദേശം മുന്നൂറ് കോടി രൂപയോളം വരുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കാൻ സാധിക്കുന്നത്.
ചിത്രത്തിന്റെ പ്രൊഡ്യൂസറിനായാലും സാറ്റലൈറ്റിലൂടെയെല്ലാം ആ ഒരു ലാഭം നേടിയെടുക്കാൻ സാധിക്കുമെന്നും കൂടാതെ തന്നെ ഫസ്റ്റ് ഡേ ഏകദേശം ഓപ്പണിങ്ങിലൂടെ തന്നെ നൂറ്റി അൻപത് കോടി രൂപയോളം കിട്ടുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഡിസംബർ മാസം മുതൽ ആരംഭിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. രാമായണം ബേസ് ചെയ്തെടുക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാമായണ എന്ന ചിത്രം. രൺബീർ കപൂർ, സായി പല്ലവി, യാഷൊക്കെയാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. സായി പല്ലവി ഈ ഒരു ചിത്രത്തിൽ സീതയുടെ വേഷം അഭിനയിക്കാൻ ഏകദേശം പത്ത് കോടി രൂപയോളം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് ജസ്റ്റ് റൂമറായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിലെത്തി മികച്ച അഭിപ്രായങ്ങൾ നേടാൻ സാധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ആടുജീവിതം അല്ലെങ്കിൽ the goal life എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം നാൽപ്പത്തി എട്ട് കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇന്നത്തോടെ ഏകദേശം കളക്ഷനിലൂടെ ചിത്രം അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് മാത്രം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കും. ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഞെട്ടിക്കുന്ന കളക്ഷനാണ് ആടുജീവിതം എന്ന ചിത്രം ഇപ്പോഴും നേടിയിട്ടുള്ളത്. ചിത്രത്തിന് ഇപ്പോഴും ഹൗസ്ഫുൾ ആയിട്ടുള്ള ഷോസ് ഒക്കെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ കളക്ഷനിലും നല്ല രീതിയിലുള്ള ഒരു ഇൻക്രീസ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് തലവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസറിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ലോകേഷ് ഇപ്പോൾ വിജയ് സേതുപതിനെ സമീപിച്ചിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതിന്റെ പുറകെ തന്നെ ഇറങ്ങിയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജസ്റ്റ് റൂമർ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു ചിത്രത്തിൽ വിജയ് സേതുപതി വില്ലനായി എത്താൻ ഒരു ചാൻസ് ഉണ്ടെന്ന്. ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. കൂടാതെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള മറ്റൊരു റൂമർ എന്താണെന്ന് വെച്ചാൽ ഷാരൂഖ് ഖാനോ അല്ലെങ്കിൽ രൺവീർ സിംഗോ ഈ ഒരു ചിത്രത്തിൽ ഒരു ക്യാമിയോ റോളായിട്ട് എത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും തലൈവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.